നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇസ്രായേലിനെതിരെയുള്ള ഇറാൻ ആക്രമണം ഏത് നിമിഷവും ഉണ്ടായേക്കാം എന്ന് വ്യക്തമാക്കി അമേരിക്ക. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികളാണ് ഈ വിവരം കൈമാറിയത്. അടുത്ത നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഇറാൻ ഇസ്രായേലിനെ ആക്രമിക്കും എന്ന് അമേരിക്കൻ മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേർണലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തിരണ്ടായിരത്തോളം വരുന്ന ഇന്ത്യക്കാരാണ് ഇരു രാജ്യങ്ങളിലും ഉള്ളത്. പതിനെണ്ണായിരം പേർ ഇസ്രായേലിലും നാലായിരം പേർ ഇറാനിലും. അതിനാൽ തന്നെ ശക്തമായ ജാഗ്രതാ നിർദ്ദേശമാണ് ഇന്ത്യൻ എംബസിയും സർക്കാരും ഇരു രാജ്യങ്ങളിലെയും ഇന്ത്യക്കാർക്ക് നൽകിയത്. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ തിരശീലയ്ക്ക് പിന്നിൽ മറഞ്ഞു നിന്നുകൊണ്ട് ചരട് വലിക്കുന്നത് ഇറാനാണെന്ന് പരസ്യമായ രഹസ്യമാണ്. ഇറാന്റെ നിഴൽ സംഘടനയാണ് ഹമാസ് അടക്കം അറിയപ്പെടുന്നത്. ലുബനാനിലെ ഹിസ്ബുള്ളയും യമനിലെ ഹൂതികളും ഒക്കെ ഇറാന്റെ നിർദ്ദേശപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. ഒരു കണക്കിന് നോക്കിയാൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം തന്നെ സത്യത്തിൽ ഇസ്രായേൽ ഇറാൻ യുദ്ധമാണ്. എന്നാൽ തങ്ങൾ നേരിട്ട് യുദ്ധത്തിന് ഇടപെടില്ല എന്ന നയമാണ് പൊതുജന സമക്ഷത്തിൽ ഇറാൻ കൈക്കൊള്ളുന്നത്. പക്ഷേ ഈ ഒരു വാദം ഒരു തരിമ്പും ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ല. യുദ്ധത്തിന്റെ പിറകിൽ ഇറാൻ തന്നെയാണെന്ന് പൂർണ്ണമായും വിശ്വസിക്കുന്ന ഇസ്രായേൽ അതിനാൽ തന്നെ സാധ്യമായ എല്ലാ മേഖലകളിലും ഇറാന്റെ വസ്തുവകകളും സ്ഥാപനങ്ങളും ബോംബിട്ട് തകർക്കുന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന യുദ്ധഭീഷണി തന്നെയാണ് സിറിയയിൽ തലസ്ഥാനമായ ദമാസ്കസിലെ ഇറാൻ എംബസി ആക്രമിച്ച് മൂന്ന് ജനറൽമാരുൾപ്പെടെ ഏഴുപേരെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ വ്യോമാക്രമണത്തിന് പ്രതികാരമായിട്ടാണിത്. ഇനി ഇറാൻ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയാൽ തന്നെ അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ നിന്നും വലിയ വ്യത്യാസം ഒന്നും ഉണ്ടാക്കില്ല എന്നാണ് വസ്തുത. പേര് പറയുമ്പോൾ ഇപ്പോൾ നടക്കുന്നത് ഇസ്രായേൽ ഹമാസ് യുദ്ധമാണെങ്കിലും സത്യത്തിൽ അത് ഇറാൻ ഇസ്രായേൽ യുദ്ധം തന്നെയാണ്. അതേസമയം ഇസ്രായേലിന് അതിശക്തമായ പിന്തുണ നൽകിക്കൊണ്ട് അമേരിക്ക മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കരുത് എന്ന് ഇറാന് മുന്നറിയിപ്പ് കൊടുത്ത അമേരിക്ക ഇസ്രായേലിനെ ഇരുമ്പ് കവചം കണക്ക് സംരക്ഷിക്കുമെന്ന് വ്യക്തമാക്കി. ഒരു യുദ്ധത്തിന് ഇറാൻ തുനിഞ്ഞിറങ്ങുകയാണെങ്കിൽ അമേരിക്ക ആ യുദ്ധത്തിൽ ഇടപെടുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ ഇറാൻ എന്ന രാജ്യത്തിന്റെ സർവനാശമായിരിക്കും ഫലം. അതേസമയം ഇറാനിലും ഇസ്രായേലിലും യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്നതുകൊണ്ട് അവിടങ്ങളിൽ വസിക്കുന്ന ഇന്ത്യക്കാർക്ക് ശക്തമായ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇന്ത്യ. സിറിയൻ തലസ്ഥാനമായ ദമാസ്കസിലെ ഇറാൻ എംബസി ആക്രമിച്ചതിനെ തുടർന്ന് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിൽ ഇറാനിലേക്കോ ഇസ്രായേലിലേക്കോ യാത്ര ചെയ്യരുതെന്ന് പൗരന്മാരോട് നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇന്ത്യ. ഇരു രാജ്യങ്ങളിലും താമസിക്കുന്ന എല്ലാ ഇന്ത്യൻ പൗരന്മാരും അവരുടെ സുരക്ഷയ്ക്കായി വളരെയധികം മുൻകരുതലുകൾ പാലിക്കുവാനും രാജ്യം ആവശ്യപ്പെട്ടു. സിറിയയിലെ ഇറാനിയൻ നയതന്ത്ര കോമ്പൗണ്ടിൽ മൂന്ന് ജനറൽമാരുൾപ്പെടെ ഏഴുപേരെ കൊലപ്പെടുത്തിയ ഇസ്രായേൽ വ്യോമാക്രമണത്തിന് പ്രതികാരമായി ഇസ്രായേലിന് നേരെ ഇറാൻ ആക്രമണം നടത്തിയേക്കും എന്ന റിപ്പോർട്ടുകൾ വർദ്ധിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് ഇന്ത്യ ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചത്. മേഖലയിലെ നിലവിലെ സാഹചര്യം കണക്കിലെടുത്ത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെ ഇറാനിലേക്കോ ഇസ്രായേലിലേക്കോ യാത്ര ചെയ്യരുതെന്ന് എല്ലാ ഇന്ത്യക്കാരോടും നിർദ്ദേശിക്കുന്നു, വിദേശകാര്യ മന്ത്രാലയം പുറപ്പെടുവിച്ച ഉപദേശത്തിൽ പറയുന്നു. നിലവിൽ ഇറാനിലോ ഇസ്രായേലിലോ താമസിക്കുന്ന എല്ലാവരോടും അവിടെയുള്ള ഇന്ത്യൻ എംബസികളുമായി ബന്ധപ്പെടാനും സ്വയം രജിസ്റ്റർ ചെയ്യാനും അഭ്യർത്ഥിക്കുന്നു. അവരുടെ സുരക്ഷയെക്കുറിച്ചുള്ള പരമാവധി മുൻകരുതലുകൾ എടുക്കാനും അവരുടെ ചലനങ്ങൾ പരമാവധി പരിമിതപ്പെടുത്താനും അവരോട് അഭ്യർത്ഥിക്കുന്നു, ജാഗ്രതാ നിർദ്ദേശം വ്യക്തമാക്കി.
ഇസ്രായേലിൽ ഏകദേശം പതിനെണ്ണായിരം ഇന്ത്യൻ പൗരന്മാരുണ്ട്. അവരിൽ ഭൂരിഭാഗവും പരിചരണം നൽകുന്നവരും വിവര സാങ്കേതിക വിദ്യ പോലെയുള്ള മേഖലകളിലെ പ്രൊഫഷണലുകളുമാണ്. ചെറുകിട കച്ചവടക്കാരും അക്കാദമിക് വിദഗ്ധരും ഉൾപ്പെടെ ഏകദേശം നാലായിരം ഇന്ത്യൻ പൗരന്മാർ ഇറാനിൽ താമസിക്കുന്നു. News desk Janmabhumi.